1 ദിനവൃത്താന്തം അദ്ധ്യായം 1. ആദം മുതൽ അബ്രഹാം വരെ. Adam, Seth, Enosh, Kenan, Mahalalel, Jared, Enoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫെത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ അഷ്കെനാസ്, ദീഫത്ത്, തോഗർമ. യാവാന്റെ പുത്രന്മാർ എലീഷ, താർഷിഷ്, കിത്തി, റോദാനീം. ഹാമിന്റെ പുത്രന്മാർ കുഷ്, ഈജിപ്ത്, പുത്ത്, കാനാൻ. കുഷിന്റെ പുത്രന്മാർ സേബ, ഹവീല, സബ്ത, രാമ, സബ്തെക്ക. രാമായുടെ പുത്രന്മാർ ഷെബ, ദേദാൻ. കുഷിന് നിമ്രോദ് എന്നൊരു പുത്രനുണ്ടായി. അവൻ പ്രബലനായി ഈജിപ്തിൽ ലുദീം, അനാമീം, ലഹാബീം, നഫ്തുഹീം, പത്രുസീം, കസ്ലുഹീം, കഫ്തോറീം എന്നിവർ ജാതരായി. കഫ്തോറീമാണ് ഫിലിസ്ത്യരുടെ പിതാവ്. സീദോൻ കാനാന്റെ ആദ്യജാതനും ഹേത്ത് ദ്വിതീയനും ആയിരുന്നു. ജബൂസ്യർ, അമോര്യർ, ഗിർഗാഷ്യർ, ഹിവ്യർ, അർക്കിയർ, സീന്യർ, അർവാദിയർ, സെമറിയർ, ഹമാത്യർ എന്നിവരും കാനാനിൽ നിന്ന് ഉത്ഭവിച്ചു. Elam, Asshur, Arphaxad, Lud, Aram, Uz, Hul, Gether, Meshech എന്നിവർ ഷേമിന്റെ പുത്രന്മാരാകുന്നു. അർപ്പക്ഷാദ് ഷേലാഹിന്റെയും ഷേലാഹ് ഏബറിന്റെയും പിതാവാണ്. ഏബറിന് പേലെഗ്, യോക്താൻ എന്നീ രണ്ട് പുത്രന്മാർ. പേലെഗിന്റെ കാലത്താണ് ഭൂവാസികൾ വിഭജിക്കപ്പെട്ടത്. യോക്താന്റെ പുത്രന്മാർ Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, Jobab. Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram എന്ന അബ്രഹാം എന്നിവർ ഷേമിന്റെ വംശപരമ്പരയിൽ പെടുന്നു.